കണ്ണൂരിലെ സദാചാര വിചാരണ കേസിൽ പിടിയിലാകാനുള്ള രണ്ട് പ്രതികൾ വിദേശത്തേക്ക് കടന്നു. നാലാം പ്രതി സുനീർ, അഞ്ചാം പ്രതി സക്കറിയ എന്നിവരാണ് രാജ്യം വിട്ടിരിക്കുന്നത്. അർജുൻ കല്യാട വിവരങ്ങളുമായി. അർജുൻ, രണ്ട് പ്രതികൾ കൂടി പിടിയിലാകാനുണ്ടായിരുന്നു. അവരിപ്പോൾ രാജ്യം വിട്ടു എന്നുള്ള കാര്യം വ്യക്തമാവുകയാണോ? പോലീസ് ഇവരെ പിടികൂടാൻ വേഗത്തിൽ നടപടികൾ സ്വീകരിച്ചില്ല എന്നാണോ മനസ്സിലാക്കാനാകുന്നത്?
സ്മൃതി, അതായത് കായലോട് ഈ യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ആൺസുഹൃത്ത് കഴിഞ്ഞ ദിവസം പോലീസിന് വിശദമായ മൊഴി നൽകിയിരുന്നു. ആ മൊഴിയുടെയും ആൺസുഹൃത്തിന്റെ പരാതിയിലുമാണ് നേരത്തെ അറസ്റ്റിലായ 3 പേരെയും പിന്നീട് 2 SDPI പ്രവർത്തകരെയും അങ്ങനെ 5 പേരെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് കേസെടുത്തത്. ഈ കേസിലുള്ള 4-ാം പ്രതി സുനീറും 5-ാം പ്രതി സക്രിയയുമാണ് ഇപ്പോൾ രാജ്യം വിട്ടതായി വിവരം പോലീസിന് ലഭിക്കുന്നത്. ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ കഴിഞ്ഞ ദിവസമൊക്കെ പോലീസ് നടത്തിയിരുന്നുവെങ്കിൽ കൂടിയും ഇവർ എവിടെയാണ് എന്നുള്ള വിവരം കൃത്യമായി പോലീസിന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പോലീസ് ഇപ്പോൾ പുറത്തിറക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പ്രതികൾ വിദേശത്തേക്ക് കടന്നു എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും ഇവർ എവിടത്തേക്കാണ് പോയത് എന്നുള്ള വിവരം പോലീസിന് വളരെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും പ്രതികളെക്കുറിച്ച്, പ്രതികൾ എങ്ങോട്ട് പോയി എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും വിശദമായ രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തുകയും ഈ പ്രതികളെ വളരെ വേഗം പിടികൂടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുമെന്നുള്ള കാര്യം പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയ അല്ലെങ്കിൽ ഗുരുതര സ്വഭാവത്തിലുള്ള ഒരു കേസിനകത്ത് പോലീസ് ഈ പ്രതികളെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ കൂടി ഒരു ഗൗരവമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. കാരണം ഇത്രയും ഗുരുതരമായിട്ടുള്ള സംഭവമാണ്, വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ആൾക്കൂട്ട വിചാരണ നടത്തി ഒരു യുവതിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടിട്ടുള്ള സംഭവമാണ്. ഇതിൽ 3 പേർ ആദ്യം തന്നെ അസ്വാഭാവിക മരണത്തിനെടുത്ത കേസിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ടു. പക്ഷേ ആ സമയത്ത് തന്നെ പോലീസ് വ്യക്തമാക്കിയിരുന്നത്, സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞത് കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്നതിൽ അന്വേഷണം നടത്തും. അതായത് ഈ ആൺസുഹൃത്ത് പരാതി നൽകുന്നതിന് മുൻപ് തന്നെ കൂടുതൽ പ്രതികളുണ്ടോ എന്നുള്ള കാര്യത്തിൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പ്രഖ്യാപിച്ചതാണ്. പക്ഷേ എന്നിട്ട് പോലും ഈ പ്രതികളെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തായാലും ഇപ്പോൾ ഈ പ്രതികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കുമെന്നുള്ള പോലീസ് അറിയിക്കുന്നുണ്ട്. പരിശോധന വളരെ കൂടുതൽ ഊർജ്ജത്തോടുകൂടി നടത്തുമെന്നുള്ള കാര്യം കൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. സ്മൃതി.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.